Master of Arts in Urdu MAUD. Urdu ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും സമ്പന്നമായ ചിത്രരചനയിലേക്ക് ആഴത്തിലുള്ള പര്യവേഷണം നടത്താൻ MA Urdu programme സഹായിക്കുന്നു. ഉറുദു സാഹിത്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയിലേക്കുള്ള കവാടമായി മാത്രമല്ല, സംസ്കൃതം, അറബിക്, പേർഷ്യൻ, ഇംഗ്ലീഷ്, ഹിന്ദി, മറ്റ് വിവിധ ഭാഷകൾ എന്നിവയുൾപ്പെടെ മറ്റ് സാഹിത്യ പാരമ്പര്യങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള ഒരു സവിശേഷ അവസരവും ഇത് നൽകുന്നു. വായനാ ഗ്രഹണത്തിലും എഴുത്ത് വൈദഗ്ധ്യത്തിലും ശക്തമായ അടിത്തറ ഈ പ്രോഗ്രാമിന് ഒരു മുൻവ്യവസ്ഥയാണ്. ഇത് ഉൾക്കൊള്ളുന്ന വൈവിധ്യമാർന്ന സാഹിത്യ ഭൂപ്രകൃതികളുമായി വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായി ഇടപഴകാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. വഴക്കം മനസ്സിൽ വെച്ചുകൊണ്ട് മൊത്തം 80 ക്രെഡിറ്റുകൾ ഉൾക്കൊള്ളുന്ന ഈ സമഗ്ര പരിപാടിയിൽ 8 നിർബന്ധിത കോഴ്സുകളും 4 ഓപ്ഷണൽ കോഴ്സുകളും ഉൾപ്പെടുന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് മികച്ചതും വഴക്കമുള്ളതുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഞങ്ങളുടെ പഠിതാക്കളുടെ വൈവിധ്യമാർന്ന ആവശ്യങ്ങളും വേഗതയും കണക്കിലെടുത്ത് കുറഞ്ഞത് 2 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ പരമാവധി 4 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ പ്രോഗ്രാം അനുവദിക്കുന്നുണ്ട്. കൂടാതെ പ്രവേശനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി MA Urdu programme ജനുവരിയിലും ജൂലൈയിലും പ്രവേശന ചക്രങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത് സാധ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ഇഷ്ടപ്പെട്ട സമയത്ത് അവരുടെ അക്കാദമിക് യാത്ര ആരംഭിക്കാൻ അനുവദിക്കുന്നു. ഭാഷയോടും സാഹിത്യത്തോടുമുള്ള സമഗ്രമായ സമീപനത്തോടെ ഈ പ്രോഗ്രാം ബൗദ്ധിക വളർച്ചയ്ക്കും സാംസ്കാരിക സമ്പുഷ്ടീകരണത്തിനും ശ്രദ്ധേയമായ അവസരം നൽകുന്നു. ഇതിൻ്റെ കരിയർ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന 11-ാമത്തെ ഭാഷയെന്ന ഉറുദുവിൻ്റെ പദവിയും അതിൻ്റെ സാംസ്കാരികവും സാഹിത്യപരവുമായ പ്രാധാന്യവും കണക്കിലെടുക്കുമ്പോൾ ഉറുദുവിലെ മാസ്റ്റർ ഓഫ് ആർട്സ് വൈവിധ്യമാർന്ന തൊഴിലവസരങ്ങൾ തുറക്കുന്നു. വൈവിധ്യമാർന്ന തൊഴിലുകളിൽ പ്രയോഗിക്കാൻ കഴിയുന്ന വൈവിധ്യമാർന്ന കഴിവുകൾ ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഭാഷയോട് ആഴമായ അഭിനിവേശവും വിവിധ മേഖലകളിൽ സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള ഒരു പ്രോഗ്രാമാണെന്ന് അറിയിക്കുന്നു.
Master of Arts in Urdu MAUD.